Mandrika thali. രചന പിയാനോ, അവതരണം Ashika. ആചാര്യയിലെ ഇന്ദ്ര, മിഴി എന്നിവരൊഴിച്ച് എല്ലാവരും ഹൃദ്രയുടെ വീട്ടുമുറ്റത്ത് അണിനിരന്നു. കുഞ്ഞുങ്ങൾ കണ്ണു ചിമ്മി തുറന്ന് ഉറക്കക്ഷീണത്തിൽ രണ്ടുപേരും കാശിയുടെ കഴുത്തി കൈ ചുറ്റി നെഞ്ചിലേക്ക് മുഖോരമി. മുത്തശ്ശി വീൽ ചെയറിലിരുത്തി. കാശിയുടെ അച്ഛൻ വീൽ ചെയറുന്തി ഹൃദ്രയുടെ അടുത്തേക്ക് വന്നു. കൂടെ ബാക്കിയുള്ളവരും. കാശിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞുങ്ങളിലാണ് എല്ലാവരുടെയും ശ്രദ്ധ. മുത്തശ്ശി ആർത്തിയോടെ അവർ നോക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ രണ്ടുപേരും കണ്ണു ചിമ്മി ചുറ്റും നോക്കി പരിഭ്രാന്തിയോടെ അച്ഛനെ കണ്ടു. രണ്ടുപേരുടെ കണ്ണുകൾ വിടർന്നു. എന്നാലും കണ്ണുകൾ ആരെ തേടുന്നുണ്ട്. കാശിയുടെ കയ്യിൽ നിന്ന് കുതറിക്കരഞ്ഞുകൊണ്ട് രണ്ടുപേരും അച്ഛൻ്റെ നേർക്ക് കൈനീട്ടി പറഞ്ഞു, ഡാഡി, മമ്മി, എനിക്ക് മമ്മി. കാശി കുഞ്ഞുങ്ങളെ തന്റെ ശരീരത്തിലേക്ക് അമർത്തി. കുഞ്ഞുങ്ങൾ അതിഷ്ടപ്പെടാതെ കുതറുകയാണ്. അച്ഛൻ ഓടി വന്ന് കാശിയുടെ കയ്യിൽ നിന്ന് അവരെ ബലമായി എടുത്തു. രണ്ടുപേരെ തോളിലേക്കിട്ട് ദേഷ്യത്തിൽ പറഞ്ഞു, ഇതെന്റെ ഹൃദ്രയുടെ കുഞ്ഞുങ്ങളാണ്, നിങ്ങൾക്കിത് അവകാശമില്ല. ഇനി എന്റെ കുഞ്ഞുങ്ങൾക്ക് നേരെ നിങ്ങൾ തിരിഞ്ഞ ആരവിന്റെ മറ്റൊരു മുഖം നീ കാണും. ആചാര്യയിലെ പ്രിയപ്പെട്ട കൊച്ചുമകൻ എന്നും പറഞ്ഞ് അവൻ ഹൃദ്രയെന്ന് നോക്കി മക്കളെയും കൂട്ടി അകത്തേക്ക് പോയി. കാശി ദേഷ്യത്തിൽ അവൻ പോകുന്നത് നോക്കി തന്റെ ധാറി കയറാൻ ഡോർ തുറന്നത് പെട്ടെന്ന് തന്നെ അവൻ ഡോർ ശക്തിയായി വലിച്ചടിച്ചു പറഞ്ഞു, ഹൃദയകുമാരി. അവൾ ഉൾപ്പെടെ എല്ലാവരും അവനെ നോക്കി. ഇന്ന് സൂര്യാസ്തമനത്തിന് മുമ്പ് നീ ആചാര്യയിൽ പടി ചവിട്ടണം, കൂടെ നിന്റെ കുഞ്ഞുങ്ങളും. അങ്ങനെയൊന്നും നടന്നില്ലെങ്കിൽ കുറച്ചു മുമ്പ് നടക്കാതെ പോയ സംഭവം നടന്നിരിക്കും. കൈകാശിരാവണ പറയുന്നത് എന്നും പറഞ്ഞ് അവൻ ധാറും എടുത്തു പോയി. ഹൃദ്രദേശത്തിൽ അവൻ പോകുന്നത് നോക്കി അകത്തേക്ക് കയറാനായി തിരിഞ്ഞടന്നത്. ഹൃദ്രമോളെ, അവളൊരു ദീർഘനിശ്വാസം എടുത്ത് അവൾ പറഞ്ഞു, എനിക്കറിയാം ആചാര്യയിൽ എല്ലാവരും എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്. നിങ്ങളുടെ കൊച്ചുമോൻ പറഞ്ഞതിന് ബാക്കിയായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ളതെന്നും അറിയാം. ഇനി എന്ത് തന്നെയാണെങ്കിലും ഹൃദ്രാപ്പടി ചവിട്ടില്ല. നിങ്ങൾ എന്നോട് വിശ്വാസവഞ്ചന ചെയ്ത് എന്നെ ചതിച്ചവരാണ്. അതിലാനും അപ്പച്ചി ഒഴികെ നിങ്ങൾ ആരോടും ഹൃദയകുമാരിക്ക് ഇനിയൊരു കമ്മിറ്റ്മെന്റ്സും ഇല്ല. മാരി, നീ എന്തൊക്കെയാ പറയുന്നത്? അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ? ഹൃദ്രദേശത്തിൽ ആനെ നോക്കി. ആ നോട്ടത്തിൽ ആനൊന്ന് പതറി. റിയലി? നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചത്തു ജീവിച്ച ദിവസങ്ങളുണ്ട്. അതിനുശേഷം വൈദ്യ അയാളുടെ റൂമിൽ നിന്ന് പിടിച്ചവർ എന്തായിരുന്നു അന്ന് ഞാൻ അനുഭവിച്ച മാനസികാവസ്ഥ? സംഘർഷം, വേദന, ഒറ്റപ്പെടൽ, നിസ്സഹായാവസ്ഥ. മോളെ നീ ഓക്കെയാണോ എന്ന് പോലും ആരും ചോദിച്ചില്ല. എല്ലാവരും ഫേക്ക് നാടകത്തിലെ വൈകാലക്ഷ്മിയെ സ്വാന്തനിപ്പിക്കുന്നു. പിറ്റേന്നും അങ്ങനെ ആചാര്യയിൽ പാടിയിറങ്ങുമ്പോ പോലും പോണ്ടെന്ന് ആരും പറഞ്ഞില്ല. ആ കവിതയുടെ വാക്കുകൾ വിശ്വസിച്ചു. ഇപ്പൊ എനിക്കൊരു കുടുംബമുണ്ട്, എനിക്കത് മതി. മോളെന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എല്ലാ സത്യങ്ങളും അവരെന്നോട് പറയുമായിരുന്നു. അത് ചെയ്തില്ല. കൊച്ചുമക്കളുടെ ജോലി ഭദ്രമാക്കാൻ ഒരു പെണ്ണിന്റെ ജീവിതം തുലച്ചു.
അവൾ കൈ കൂപ്പി പറഞ്ഞു, പ്ലീസ് ഉപദ്രവിക്കരുത് എന്നും പറഞ്ഞ് അവൾ തിരിഞ്ഞ് അകത്തേക്ക് പോയി. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി പറഞ്ഞു, ദേവി, വലിയ തെറ്റല്ലേ മോളോട് ചെയ്തത്? ശരിയാണ് അവള് പറഞ്ഞത്. നമ്മൾ നമ്മുടെ കുഞ്ഞിന്റെ ഭാവിയെ നോക്കിയുള്ളൂ. സ്വാർത്ഥരായി പോയി. പൊറുക്കാൻ പറ്റുമോ ഇനി? അമ്മ ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കാതെ, മോള് വേദന കൊണ്ട് പറഞ്ഞതാ. പെട്ടെന്ന് തന്നെ മുത്തശ്ശിക്ക് വയ്യാതാകാൻ തുടങ്ങി. അയ്യോ അമ്മേ, ചേട്ടാ! ഉടനെ മുത്തശ്ശി ആംബുലൻസിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആൻ വംശിയോട് ഇപ്പോ വരാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഓടി. അകത്തൊന്നും ഹൃദയെ കണ്ടില്ല. നേരെ അവളുടെ റൂമിലേക്ക് എന്നതും അച്ചുവിന്റെ നെഞ്ചി ചാരി കിടപ്പുണ്ട്. കൂടെ മക്കളും. ആരുടെ സാമീപ്യം തോന്നി അച്ചു തല ഉയർത്തി നോക്കിയതും ആൻ അവളുടെ മുഖത്തെ ഭാവം അവന് നിർവചിക്കാൻ കഴിഞ്ഞില്ല. അവൻ ഹൃദ്രയുടെ തോളിൽ തട്ടി വിളിച്ചു, ഹൃദ്ര എഴുന്നേറ്റേ. അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നേരെ നോക്കിയത് ആന്നെയാണ് കണ്ടത്. നിങ്ങൾ സംസാരിക്കേ, ഞാനേ മക്കളെ ബ്രഷ് ചെയ്യിപ്പിച്ചിട്ട് വരാം, ഇപ്പൊ തന്നെ ലേറ്റായി. അവൻ നാലു പേരെയും കൂട്ടി വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. വാതിൽപ്പടിയിൽ നിൽക്കുന്ന ആനിനോട് മുഖം കഴുകിയിട്ട് വരാമെന്നും പറഞ്ഞു. ഹൃദ്ര മുഖം കഴുകി മുകളിലെ ആനിന്റെ റൂമിലേക്ക് നടന്നു. അവൾ മുറിയിൽ കയറിയതേ ആൻ ഡോർ ലോക്ക് ചെയ്തു. ആൻ ഹൃദ്രയുടെ ഷോൾഡറിൽ രണ്ട് കൈയും അമർത്തി ചോദിച്ചു, എന്താ മാരി ഇതൊക്കെ? ഇന്നലെ ഏട്ടനോട് ഞാൻ എല്ലാം ചോദിച്ചു, പറഞ്ഞു തന്നു എൻ്റെ അവസ്ഥയെല്ലാം. ആദ്യം ഒരു മരവിപ്പായിരുന്നെങ്കിലും നീ തിരിച്ചുവല്ലോ എന്ന് ഞാൻ ഓർത്ത് ഞാൻ ആശ്വസിച്ചു. പക്ഷെ നിനക്കെങ്ങനെ കഴിഞ്ഞു കാശിയേട്ടനെ മറന്ന് അച്ചുവിന്റെ കൂടെ? ഛെ, ഓർക്കാൻ കൂടി കഴിയുന്നില്ല. നിന്റെ അനിയന്റെ സ്ഥാനമല്ല അച്ചുവിന്. ഇനി അങ്ങനെ നിനക്ക് തോന്നിയ എല്ലാരെയും അറിയിച്ച ശേഷം മതിയായിരുന്നല്ലോ കുട്ടികൾ. ഇപ്പൊ എല്ലാവരുടെ മുന്നേ നീ മറ്റൊരു പെണ്ണായില്ലേ? ഇൻഫാക്ട് നിങ്ങളുടെ ഡിവോഴ്സ് പോലും കഴിഞ്ഞിട്ടില്ല. കാശിയേട്ടന് ഒരു ചാൻസ് കൂടി നൽകാൻ പാടില്ലായിരുന്നോ? മതി, നിർത്ത്. അനി, നീ കുറെ നേരമായല്ലോ കാശിയേട്ടൻ അങ്ങനെ ഇങ്ങനെ ഞാൻ അയാളെ ചതിച്ചു വഞ്ചിച്ചു എന്നൊക്കെ പറയുന്നു. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം ഞാൻ അയാളെ മറന്ന് മറ്റൊരു പുരുഷബന്ധത്തിന് പോകുന്നു നീ കണ്ടിട്ടുണ്ടോ? ഇച്ച ഇച്ചാന്നും പറ അയാളുടെ ഒപ്പമല്ലായിരുന്നോ ഞാൻ? ഏ അല്ല, നീ പുണ്യാളെ പോലെ പറയുന്ന ആള് എന്നോട് എന്തൊക്കെ പറഞ്ഞു നിനക്കറിയോ? ഞാൻ സെറ്റിൽഡായി, കുടുംബം, കുട്ടികൾ, എന്റെ കരിയർ, അങ്ങനെയൊക്കെ ഓർത്താണ് അയാളുമായിട്ട് കുടുംബജീവിതം ആഗ്രഹിച്ചത്. പക്ഷെ അയാൾക്ക് വംശി കൊടുത്ത വാക്കാണ് ഞങ്ങളുടെ വിവാഹം. അതുപോലെ അയാളുടെ ജോലിയോടുള്ള കമ്മിറ്റ്മെന്റ്സും. അതിൽ ഹൃദയകുമാരി എന്ന ഭാര്യയില്ല. പിന്നെ ജോലിയുടെ കാര്യം ഒഴിച്ച് എന്നോടുള്ള ഫീലിങ്സ് എന്താണെന്ന് ഓപ്പണായിട്ട് പറഞ്ഞു. എന്നിട്ട് ഒരു മാറ്റം വരുന്നു എന്ന് കരുതി ഞാൻ നിന്നു. ഒരു തവണയല്ല, പല തവണ എൻ്റെ ആത്മാഭിമാനത്തിന് ചോദ്യം ചെയ്തു. ഒരു ഭാര്യയുടെ അവകാശം പോലും അയാൾ എനിക്ക് നൽകിയില്ല. നെട്ടി. നീ നെട്ടണ്ട, നീ ഉദ്ദേശിച്ചത് തന്നെയാ. ഇന്ന് വരെ ഒരു ഫിസിക്കൽ റിലേഷനിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. അങ്ങനെ പോവാം, പക്ഷെ അതിൽ ഞാൻ പറഞ്ഞ പോലെ ഭാര്യ ഭർത്തൃബന്ധമില്ല. നിന്നോടായതുകൊണ്ട് ഞാൻ കുറച്ചെങ്കിലും ഓപ്പണായിട്ട് പറഞ്ഞത്. കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അവസാനം നീ പറഞ്ഞൊരു ചാൻസ് ഞാൻ നൽകി. എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റുമോ, സ്നേഹിക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു. ഇല്ലെന്നുള്ള മറുപടി എനിക്ക് കിട്ടിയത്. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് ഞാൻ എൻ്റെ സെൽഫ് റെസ്പെക്ട് അയാൾക്ക് കീഴി വെച്ച് വീണ്ടും അയാൾക്ക് ഇഷ്ടമില്ലാത്ത ജീവിതത്തിൽ വിലങ്ങ് തടിയായിട്ട് നിൽക്കണോ ഞാൻ? പറ, നിൽക്കണോ? അവളില്ലെന്ന് തലയാട്ടി. അതാ ഞാനും ചെയ്തത്. ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പോലും ഞാൻ അയാളൊരു വിളിക്ക് കാതോർത്തതാണ്. പക്ഷെ വിളിച്ചില്ല. അയാളെപ്പോലെ ആ വീട്ടുകാരും സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ട മരണം വരെ കൂടെ കാണുമെന്ന് കരുതി പാതിക്കും വേണ്ട. കൂടാതെ അയാളുടെ നേട്ടത്തിന് വേണ്ടി എൻ്റെ ജീവിതം വെച്ച് കളിച്ചു. അന്നും ഇന്നും എനിക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ, മറ്റാർക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ ഈ ജീവിതത്തിൽ വളരെ സന്തോഷവതിയാണ്. എൻ്റെ മക്കള് ആര് നിനക്കറിയോ, അവനുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കെൻ്റെ മക്കളെ കിട്ടിയത്. എല്ലാവരും ഉപേക്ഷിച്ച് ഒരു അനാഥയെ പോലെ ആയ എനിക്ക് ഒരു കുടുംബം നൽകിയത് അവനാ. ഒരു ശക്തിക്കും എന്നെ വിട്ടുകൊടുക്കാതെ കൂടെ നിർത്തിയത് തന്നെ അവനാ. അങ്ങനെയുള്ളൊരുവനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചു പോകില്ല. എന്നെ മറ്റാരേക്കാളും മനസ്സിലാക്കിയത് അവൻ മാത്രമാണ്, അന്നും ഇന്നും എന്നും. ഹാനിന് പറയാൻ വാക്കുകളില്ല. അവൾ പറഞ്ഞതെല്ലാം സത്യമാണ്. താൻ പോലും ആ അവസ്ഥയെ കൂടെ നിന്നില്ല. ഹാനു ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, സോറി മാരി, ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ല. നിന്റെ അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. ഹൃദ്ര ഹാനെ ശരീരത്തിൽ നിന്ന് മാറ്റി പറഞ്ഞു, സാരമില്ല, ഞാൻ വിഷമത്തിൽ പറഞ്ഞതാ. നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. എന്ത്? ഇന്ന് തന്നെ ഞങ്ങൾ എല്ലാവരും ആചാര്യയിലേക്ക് വരും. കുറച്ച് ദിവസം നിൽക്കാൻ. എത്രയൊക്കെയായാലും അവരുടെ പേരക്കുട്ടികളാണ്. നാളെ എൻ്റെ മക്കള് എന്നോട് തമാശക്ക് പോലും ചോദിക്കരുത്, എന്തുകൊണ്ടമ്മേ അവർ ഞങ്ങളെ അകറ്റിയെന്ന്, അവരോട് ക്ഷമിച്ചുകൂടായിരുന്നു എന്ന്. മാരി, അത് നിനക്ക് ഒന്നുമില്ലടി. ആരും അവനും ആഗ്രഹമുണ്ട് അവരുടെ കൂടെ കഴിയണമെന്ന്. എത്രയൊക്കെയാണെങ്കിലും അവൻ കുറച്ച് നാളെ എല്ലാവരുടെയും കൂടെ നിന്നിട്ടുള്ളൂ. അതും ആ കവിത വിവാഹം കഴിച്ച നാളുകളിൽ ഒരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ല അവന്. ഇന്നങ്ങനെയൊന്നുമില്ലല്ലോ. എന്ന് ഞാനിതേ അവരോട് ഈ പറയട്ടെ എന്നും പറഞ്ഞ് അവൾ വെളിയിലേക്ക് കടന്നു. ഹൃദ്ര റൂമിലേക്ക് വന്നത് ബ്രഷ് ചെയ്ത് നാലുപേരും ബെഡിലിരുന്ന് ഫോണിൽ കാർട്ടൂൺ കാണുകയായിരുന്നു. ബ്രഷ് ചെയ്തുകൊണ്ടാണോ നാലും കാർട്ടൂൺ കാണുന്നത്? നാലു പേരും ഒരുപോലെ നെട്ടി തല ഉയർത്തി അവളെ നോക്കി. പെട്ടെന്ന് തന്നെ നാലും ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടി അച്ഛൻ്റെ കാലിലിടിച്ചിരുന്നു. പൊന്നുമുടകൾ ഇതുവരെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞില്ലേ? അമ്മ വന്നാ ഡാഡിക്ക് പണിയാകും എന്നും പറഞ്ഞവൻ നേരെ നോക്കിയത് ഹൃദ്ര. ദാ മക്കളെ, ജീവൻ വേണേ എന്റെ കൂടെ പോരെ എന്നും പറഞ്ഞ് അച്ഛൻ ബാത്റൂമിലേക്ക് ഓടി. കൂടെ നാലുപേർ അവരുടെ പോക്ക് കണ്ട് ഹൃദ്ര ഞെട്ടിച്ചു. അത് മുഖത്ത് കാണിക്കാതെ അവൾ വിളിച്ചു, ഡോറും തുറന്നു വാ, ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് പുറത്തോട്ട് പോവാ, അവരുടെ സോപ്പ് ഓയിലൊക്കെ തീർന്നു. ഞാൻ തിരിച്ചു വരുമ്പോ എല്ലാവരും റെഡി ആയിട്ടിരിക്കണം. അഞ്ചു പേരും ശരിയെന്ന പോലെ അലർന്നുണ്ട്. ഹൃദ്ര പെട്ടെന്ന് തന്നെ ഹാൻഡ് മുറിന്ന് റെഡിയായി ഫ്രഷായി ബ്ലാക്ക് ജീൻസും റെഡ് ടീഷർട്ടും എടുത്ത് ധരിച്ച് മുടിയും പണിയത് സിറ്റിയിൽ വന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഓയിൽ, സോപ്പ്, പുതിയ ടവൽ, ഹെൽത്തി ഫുഡ് എല്ലാം വാങ്ങി പെട്ടെന്ന് തന്നെ കാറി കയറി വണ്ടി മുന്നോട്ടെടുത്തത്. അല്പം മുന്നോട്ട് എന്നതും ഇടതുവശത്തെ റോഡിൽ നിന്ന് ഒരു വാൻ വന്നിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഹൃദ്രക്ക് വണ്ടി മൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും കാർ തല കീഴായി മറിഞ്ഞിരുന്നു. ആ!
കുട്ടികൾക്ക് വാങ്ങിയ സാധനങ്ങളെല്ലാം വായുവിൽ പൊങ്ങി റോഡിച്ചെതറി. ഹോസ്പിറ്റലിലേക്ക് വിവരമറിഞ്ഞ് ആചാര്യയിലെല്ലാവരും വന്നു. അച്ഛനും ദേവിയും കുഞ്ഞുങ്ങളടക്കാൻ പരിശ്രമിക്കുകയാണ്. രണ്ടുപേരെ ആനും ചെറിയമ്മ എടുത്ത് നടക്കുന്നു. കുഞ്ഞുങ്ങളാണെങ്കിൽ ഹൃദ്രയെ കാണാൻ വല്ലാതെ വാശിയും പിടിക്കുന്നു. വംശിയാണെങ്കിൽ കാശിയെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവൻ ഫോൺ എടുക്കുന്നില്ല. വംശി ദേഷ്യത്തിൽ ഭിത്തിയിലേക്ക് കൈ അമർത്തി. ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ഇതേ സമയം കാശിയുടെ പ്രൈവറ്റ് റിസോർട്ടിലെ ബീച്ചിൽ അവൻ മൺതരികളിൽ മുട്ടുകാലമർത്തിയിരിക്കുകയാണ്. അന്തരീക്ഷം പാടെ മാറി. കാറ്റ് വീശി കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി. അവിടെയാകെ ഇരുൾ പടർന്നു. വലിയൊരു മുഴക്കത്തോടെ മിന്നൽ പ്രവഹിച്ചു. കാശിയെ തിരമാലകൾ പാഞ്ഞടിച്ചു. കൂടെ വലിയ തിരകളും. അവൻ രണ്ട് കൈകളും ചുരുട്ടി വെള്ളത്തിൽ ആഞ്ഞടിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ എന്റെ പെണ്ണിനെ കുഞ്ഞുങ്ങളെ വെച്ച് എനിക്ക് റിസ്ക് എടുക്കാൻ കഴിയില്ലെന്ന്. ഇത്രയും വർഷം അവരന്വേഷിക്കാതിരുന്നത് അവരുടെ സുരക്ഷയെ ഓർത്താണ്. ചുറ്റും ശത്രുക്കൾ പതിയിരിക്കുന്ന ഈ കൈകാശി രാവണന്റെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ അവളെ കൂട്ടാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്നിലടിയുറപ്പിച്ച് തീരുമാനങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും അതെല്ലാം മാറ്റി അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാനാണ് ഈ നാല് വർഷം ഞാൻ കാത്തിരുന്നത്. കൂടെ എൻ്റെ രക്തത്തെയും അറിയാം. ഞാനന്ന് പറഞ്ഞ വാക്കുകൾ കാരണമാണ് എൻ്റെ മക്കളുടെ അവകാശം പോലും നീ നിഷേധിച്ചത്. എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ തകിടം മറിഞ്ഞിരുന്നു. അവൻ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച് താലിമാല കൈവിടർത്തി. ആ താലിമാല വെള്ളത്തിൽ കുതിർന്നിരിക്കുന്നു. അവൻ നിറ കണ്ണുകളോടെ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലേക്ക് നീ വരുന്നതിന് മുമ്പ് വരെ എല്ലാവർക്കും കൈകാശി രാവണൻ ഒരു മുരടനായിരുന്നു. ആരോടും ഒരു സെന്റിമെന്റ്സും ഇല്ല, ദയയില്ല, ബന്ധങ്ങൾക്ക് വില നൽകിയിട്ടില്ല. അങ്ങനെയെല്ലാം ശരിയാണ്. ഇന്നേ വരെ ആരും എൻ്റെ മുന്നിൽ വന്ന് എതിർത്തും സംസാരിക്കാൻ മുതിർന്നിട്ടില്ല. ഭയം മറച്ച് ഇടപഴകിയാൽ പോലും എന്നോടുള്ള അമിത ഭയത്തെ പിന്നീടൊന്നും അങ്ങനെ സംസാരിക്കാറില്ല. കണ്ണുകളിൽ പേടി, നിസ്സഹായാവസ്ഥ, അങ്ങനെ എന്തൊക്കെയോ എന്നോട് ഇടപഴകുന്നവരുടെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ നീ എൻ്റെ ജീവിതത്തിൽ കടന്ന നിമിഷം മുതൽ എത്ര അവഗണിച്ചാലും വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയാലും ഭയമെന്ന വികാരമില്ലാതെ ചെറുപുഞ്ചിരിയോടെ എല്ലാം കേട്ട് നിന്ന് കൂർപ്പിച്ചു നോക്കും. ആ ഭാവം കാണുമ്പോൾ എനിക്കറിയില്ല നിന്നോട് എനിക്കെന്ത് വികാരമാണെന്ന്. പണ്ട് എല്ലാവരും എൻ്റെ കൂടെ വേണമെന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളിൽ ആരുമില്ലായിരുന്നു. പക്ഷെ നീ എൻ്റെ കൂടെ കഴിഞ്ഞ അത്രയും നാൾ നീ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആദ്യം ഈ അടുപ്പമല്ല ഞാനൊരു അസ്വസ്ഥതയോടു കൂടിയാണ് നോക്കിക്കണ്ടത്. പിന്നെ പിന്നെ ഞാനും അത് ആഗ്രഹിച്ചു തുടങ്ങി. എന്തു വന്നാലും ഉള്ളിലുള്ളത് തുറന്നു പറയുന്ന നിന്റെ നിഷ്കളങ്കത, എല്ലാവരെയും ഒരുപോലെ കാണുന്ന നിന്റെ സ്വഭാവം. പക്ഷെ ദേഷ്യം വന്നാൽ കണ്ണു കാണില്ല. ചിലപ്പോൾ തോന്നും പക്വതയുണ്ടെന്ന്. അതേ നിമിഷം തന്നെ നമ്മളത് മാറ്റിയും ചിന്തിക്കും. എന്നോട് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നെ നെഞ്ചോട് ചേർത്ത് ഇഷ്ടമാണെന്ന് പറയാൻ എൻ്റെ ഉള്ളം തുടിക്കുന്നുണ്ടായിരുന്നു. നീ എന്ന് കൈകാശി രാവണന്റെ ഭ്രാന്താണെന്ന്, എൻ്റെ എല്ലാമാണെന്ന്. പക്ഷേ എൻ്റെ ജോലിയുടെ സ്വഭാവം, എന്നിലെ വിചാരങ്ങൾ എൻ്റെ മനസ്സിനെ അതടക്കി. ഒന്നിനു വേണ്ടിയും നിന്നെ വെച്ച് റിസ്ക് എടുക്കാൻ എനിക്ക് കഴിയില്ല. അത്രക്ക് ഭ്രാന്താണ് നീ എന്നാൽ നിന്റെ ഇച്ഛക്ക്. പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖം രക്തവർണ്ണമായി. കൈ ചുരുട്ടി പറഞ്ഞു, മാർക്ക് ആന്റണി, നീ വലിയൊരു തെറ്റ് ചെയ്തു. എൻ്റെ പെണ്ണിന്റെ രോമത്തിൽ പോലും അനാവശ്യമായി സ്പർശിക്കുന്ന എനിക്കിഷ്ടമായി, എനിക്ക് സഹിക്കില്ല. അങ്ങനെയുള്ളപ്പോ അവളുടെ ജീവൻ എടുക്കാൻ നീ ശ്രമിച്ചു. എൻ്റെ ബാല്യകാലം ഒരിക്കലും എൻ്റെ മക്കൾക്ക് വരാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ സംഭവിച്ച അവരുടെ തന്തയാണെന്ന് പറഞ്ഞു ഞാനെന്തിനു നടക്കുന്നു? നീ കളത്തിലിറങ്ങ്, അതിനുവേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിന് കാവലായി ഞാനുണ്ട്. അവൻ പലതും മനസ്സിൽ കണക്കൂട്ടി നെറ്റിയിൽ വീണ മുടിയിഴകൾ വിരൽ കൊണ്ട് വകഞ്ഞു മാറ്റി. തുടരും. അപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ. നമ്മുടെ ഹൃദ്രയുടെ നാല് മക്കളുടെ തന്തപ്പടി നമ്മുടെ കാശി തന്നെയാണ്. ഇന്നലെ എല്ലാവരും എന്നെ കമന്റ് ബോക്സിൽ ഒന്ന് ട്രോൾ കൊന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ എങ്ങനെയായി ഇവരുടെ മക്കൾ ഇത് എങ്ങനെയായി എന്നുള്ളതൊക്കെ സസ്പെൻസ് ആണ്, അത് കാത്തിരുന്ന് കാണാം. പിന്നെ എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, നിങ്ങളാണ് എൻ്റെ ബലം. Okay, bye.